ഹലോ ഗൈസ്, അപ്പം ഞാൻ ദേ നട്ടുച്ച സമയത്ത് കുടയൊക്കെ ചൂടി വീട്ടിലോട്ട് പോകാം. നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട്. ഇപ്പോഴത്തെ ചൂടിനെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ. നമ്മുടെ രണ്ട് സൈഡിലും കണ്ടമൊക്കെ ആയതുകൊണ്ട് അവിടെ വെള്ളമൊക്കെ കയറ്റിയിട്ടുണ്ട്, കൃഷിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ദേ വെയിലൊക്കെ അടിച്ച് മുഖമൊക്കെ ഒരു പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാക്ക് ചെയ്തെടുത്താലോ. അപ്പോൾ നമുക്കതിനായിട്ട് ആദ്യം വേണ്ടത് ഓട്സാണ്. ഓട്സ് പൊടിച്ച് വേണേലും എടുക്കാം, അല്ലാതെ ഇങ്ങനെ ഡയറക്റ്റ് എടുത്തിട്ട് നമുക്ക് പൊടിച്ചാണേലും എടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ രണ്ട് സ്പൂൺ ഓട്സ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള പാല് ചേർത്ത് അതൊന്ന് കുതിരാനായിട്ട് വെക്കണം. കാരണം ഓട്സ് നമ്മൾ പൊടിക്കാതെ ഡയറക്റ്റ് അല്ലേ എടുത്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് കുതിർന്ന് വരാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ പാലൊഴിച്ച് ഈ കടലമാവും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്തൊന്ന് വെക്കാം. നല്ലപോലെ ഒന്ന് കുതിർന്ന് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരച്ചെടുക്കുമ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് കിട്ടും. അല്ലാതെ ഇങ്ങനെ തരി തരി തരിയായിട്ടൊന്നും കിടക്കത്തില്ല. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ ദേ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. നമുക്കിനി മുഖമൊക്കെ നല്ലതുപോലെ വാഷ് ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ പാക്ക് ഒന്ന് നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ പാക്ക് നമ്മൾ അരച്ചിട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഒരു തിക്നെസ് കിട്ടും. കാരണം ഈ ഓട്സ് കുതിരും തോറും ഉണ്ടല്ലോ നമുക്ക് കുറച്ചുകൂടെ തിക്കായി തിക്കായി വരും. അപ്പോഴത്തേക്ക് ഞാൻ നല്ലതുപോലെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മളിവിടെ ഇപ്പോൾ പാലിന് പകരം നമുക്ക് തൈര് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പാൽ അലർജി ഉള്ളവർ തൈര് ഉപയോഗിക്കുക.
ആദ്യം ഒരു ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഇട്ട് കൊടുക്കും. ഈ പാലും തൈരും പറ്റാത്തവർ വെള്ളം ഉപയോഗിക്കുക. വെള്ളം ഉപയോഗിച്ചാൽ നമുക്ക് ഇത്രയും റിസൾട്ട് കിട്ടത്തില്ല, എങ്കിൽ പോലും കുഴപ്പമില്ല. കാരണം ഈ പാലും തൈരും ഒക്കെ അലർജി ഉള്ളവരുണ്ടല്ലോ. അപ്പോഴത്തേക്ക് നമ്മൾ നല്ലതുപോലെ ഫേസിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥ അനുസരിച്ച് നിങ്ങൾക്കറിയാമല്ലോ എന്ത് ചൂടാ, മുഖമൊക്കെ ഒരു പരുവാകും വെളിയിലിറങ്ങി. നമുക്ക് എപ്പോഴും എപ്പോഴും ഈ കെമിക്കൽ സാധനങ്ങളൊന്നും ഫേസിൽ വാങ്ങിച്ചിടാനും പറ്റത്തില്ല. അങ്ങനൊപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കിയാൽ നല്ല റിസൾട്ട്, മുഖമൊക്കെ നല്ല ഗ്ലോ ആയിട്ട് നല്ല ഷൈൻ, നല്ല സ്മൂത്തായിട്ട് കിട്ടും. ഇതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് എത്രത്തോളം നല്ലൊരു പാക്കാണെന്നുള്ളത്. ഞാൻ കഴുത്തിലൊന്നും ഇട്ടിട്ടില്ല. നിങ്ങളിത് കഴുത്തിലും ചെവിയിലും ഒക്കെ ഇട്ട് കൊടുത്താൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും. ഞാൻ കഴുത്തിലിടാഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സിലൊക്കെ ആകും, പിന്നെയും പോയി ഡ്രസ്സ് മാറാൻ എനിക്ക് മടിയായതുകൊണ്ട് ഞാൻ ജസ്റ്റ് മുഖത്ത് മാത്രമേ ഇട്ട് കാണിക്കുന്നുള്ളൂ. നമുക്കിത് വീക്ക്ലി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വീക്ക്ലി രണ്ടാണേലും യൂസ് ചെയ്യാം. കാരണം വേറെ കെമിക്കൽസ് ഒന്നും ഇതിലില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് അങ്ങനെ വേറെ ഇറിറ്റേഷനും കാര്യങ്ങളും ഒന്നും വരത്തില്ല. അപ്പോൾ ഞാൻ നല്ലതുപോലെ ഫേസിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. ദേ ഈ ഒരു പരുവത്തിൽ ഉണങ്ങിയാൽ മതി, അല്ലാതെ ശരിക്കും ഡ്രൈ ആയി പോകരുത്. ഇതേപോലെ സെമി ഡ്രൈ ആയിരിക്കണം. അപ്പോൾ ദേ നമുക്ക് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ഞാൻ ദേ ഒരു സ്പഞ്ച് എടുത്ത് നല്ലതുപോലെ തൂത്ത് കൊടുക്കുന്നുണ്ട്. റിസൾട്ട് കണ്ടോ നിങ്ങൾ നേരിട്ട്? എനിക്ക് എനിക്ക് കണ്ടിട്ട് കാണാൻ വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം അതുപോലെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കിടിലം പാക്കാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ഇത് കണ്ടോ, എൻ്റെ ഫേസിൽ നോക്കിയാൽ നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്. ആ കണ്ണിൻ്റെ അവിടെയും നെക്കിൻ്റെ അവിടെയൊക്കെയുള്ള ആ ഒരു ഡിഫറൻസ് കണ്ടോ, കവളത്തൊക്കെ നല്ല കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. കണ്ണിൻ്റെ അവിടോട്ടൊക്കെ ഉള്ളത് കുറച്ച് ഡ്രൈ ആയി പോയിട്ടുണ്ട്, അതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു. മാക്സിമം എല്ലാവരും ഇത് ഓവർ ഡ്രൈ ആകാതെ വാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. വാഷ് ചെയ്യുന്നതിലും കൂടുതൽ നമ്മൾ ഇതേപോലെ സ്പഞ്ചോ അല്ലെങ്കിൽ കോട്ടൺ തുണിയോ എന്തെങ്കിലും വെച്ച് വൈപ്പ് ചെയ്ത് നല്ലതുപോലെ വൈപ്പ് ചെയ്തെടുക്കുന്ന. കാരണം നമ്മൾ എന്ത് പാക്കാണേലും ഒപ്പം തന്നെ കഴുകി അല്ലെങ്കിൽ ഫേസ് വാഷൊക്കെ ഇട്ട് കഴുകി കളഞ്ഞാൽ നമുക്കതിൻ്റെ ആ ഒരു റിസൾട്ട് കിട്ടത്തില്ല നല്ലതുപോലെ. നമ്മൾ ജസ്റ്റ് ആ ഒന്ന് സ്പഞ്ച് ചെയ്ത് കളയാമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ അതിൻ്റെ ആ ഒരു ഇതൊക്കെ നമ്മുടെ ഫേസിലിരിക്കും. അപ്പം ഞാൻ ഇത് നല്ലതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കിയാൽ റിസൾട്ട് എത്ര എത്ര നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്നുള്ളത്. എല്ലാവരും എന്തായാലും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ റിസൾട്ട് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നൂറ് ശതമാനം ഉറപ്പാണ് കിട്ടുമെന്ന്, എങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you, by.